ഹലോ ബീരാൻകുട്ടി, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് മോഹൻലാൽ സാറിൻ്റെ സിനിമ റിലീസായ ദിവസമാണല്ലോ.
ഓക്കെ.
അപ്പോൾ ആ പടത്തിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
പടം നല്ലൊരു മൂവിയാണ്. അത്യാവശ്യം ചില ചില സീൻസിലൊക്കെ ഭയങ്കര ലാഗുണ്ട്. നല്ലൊരു സിനിമയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനം ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട് പുള്ളി. വിഷ്വൽ എഫക്ട്സ് ഒക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. പുള്ളിയെ പോലുള്ളൊരു സംവിധായകൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഇത്രയും നല്ലൊരു പടം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എന്ത് പറ്റി?
നല്ല നല്ലൊരു വിഷ്വൽ ട്രീറ്റാണ് പുള്ളി ആ പടത്തിൽ കൊടുത്തേക്കണത്.
താങ്കൾ എന്താ പ്രതീക്ഷിച്ചായിരുന്നു അപ്പോൾ?
നമ്മൾ ചില ആൾക്കാർ മോഹൻലാലിൻ്റെ സിനിമകളിൽ മീശ പിരിയും മുണ്ട് മാറി ആ ഒരു സീൻ ലൈനിലാണ് എല്ലാവരും പ്രതീക്ഷിച്ച് വന്നത്. പക്ഷേ അത് അങ്ങനത്തെ ഒരു പടമല്ല. അത് ഒരു എന്താ പറയുക, ഒരു ഫെസ്റ്റിവൽ മൂഡ് സിനിമയാണ് പടം.
താൻ എൻജോയ് ചെയ്തോ?
ആ, എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു, ഓക്കെ.
ചില ചില സീൻസിലൊക്കെ ചെറിയ ലാഗ് ഉണ്ടെന്ന് വെച്ചല്ലാതെ പടത്തിന് സ്ലോയിലാണ് പടം പോകുന്നത്. സെക്കൻഡ് ഹാഫോട് അടുക്കുമ്പോഴാണ് പടം കുറച്ചുകൂടി ഒന്ന് ഇതായി വരുന്നത്. കുറച്ച് ഫാസ്റ്റായിട്ട് പടം ഇതാവുന്നത് സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴാണ്.